ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവഗിരിശിഖരാഗ്രി ദിവ്യപത്മാസനസ്ഥം വരദമഭയഹസ്തം പാപവിദ്ധ്വംസപാദം സുജനനികരസേവ്യം ചാരുകാരുണ്യനേത്രം കലികലുഷവിനാശം നൗമി നാരായണാഖ്യം. ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിലും ശ്രീ ശാരദാംബയുടെ പാദാരവിന്ദങ്ങളിലും ആചാര്യപാദങ്ങളിലും പ്രണാമം അർപ്പിക്കുന്നു. GURUVAIKHARI കൂട്ടായ്മയിലെ ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വന്ദേ യോഗേശ്വരം ഗുരു എന്ന പരമ്പര സമാരംഭിക്കുകയാണ്. ഏവരെയും തൃപ്പാദനാമത്തിൽ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ ഗുരുവും ശ്രീ ശാരദയും രാജയോഗജനനി. ശ്രീനാരായണ പരമഹംസൻ 1888 അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിക്കൊണ്ട് തൻ്റെ അവതാര ലക്ഷ്യത്തിന് നാന്ദി കുറിച്ചു. അവിടെയുള്ള ലോകോപകാര പ്രവർത്തനങ്ങൾ വിജയപ്രദമാക്കിയതിനു ശേഷം 1904 കൈതക്കോണം എന്ന സ്ഥലത്ത് വരികയും അവിടെ കൃഷികൾ നടത്തുകയും ചെയ്തു. തുടർന്ന് ഉചിതമായ സ്ഥലം കണ്ടെത്തി ശിവഗിരിക്കുന്നിൻ്റെ മുകളിൽ ഓലമേഞ്ഞ ഒരു ഷെഡിൻ്റെ കീഴിൽ ശിവനെ പ്രതിഷ്ഠിച്ചു. കാലാന്തരത്തിൽ പ്രകൃതിക്ഷോഭത്താൽ അത് അഗ്നിക്കിരയായി. 1908 ഭഗവാൻ കുളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അനുഗ്രഹീതമായ ഒരു നിമിഷത്തിൽ അന്തരാത്മാവിൽ നിന്നും ഒരു കാവ്യശകലം പൊന്തി വന്നു. സദ്ഗുരുവിലെ മഹാകവി ഉണർന്നു പാടി. ഗുരു ചൊല്ലിക്കൊടുത്ത വരികൾ കുറിച്ചെടുക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചത് സുഗുണാനന്ദഗിരി സ്വാമികൾക്കാണ്.
സംഗീതസ്വാമികൾ എന്നറിയപ്പെട്ടിരുന്ന ആ മഹാത്മാവ് മഹാസംഗീതജ്ഞൻ ആയിരുന്നു. അദ്ദേഹം എഴുതിയെടുത്ത കൃതിയാണ് ലോകപ്രശസ്തി ആർജിച്ച ജനനീ നവരത്നമഞ്ജരി. സംഗീതസ്വാമികൾ ഗുരുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് കലാസാഗരം ഗുരു നാരായണം ഭജയെന്ന് പാടുകയുണ്ടായി. സ്വജനങ്ങളുടെ പൊതുവായ ഉപയോഗത്തിനും നന്മയ്ക്കും വേണ്ടി ശാശ്വതമായ ഒരു ദേവാലയവും സംസ്കൃത സ്കൂളും വേണമെന്ന് ഗുരു ആഗ്രഹം പ്രകടിപ്പിച്ചു. മനസ്സുള്ള ഭക്തരിൽ നിന്നും ഒരു റുപ്പിക വീതം സമാഹരിക്കുന്നതിന് ഗുരു അരുളി ചെയ്തു. അങ്ങനെ സമാഹരണം നടത്തിയ പണം കൊണ്ട് ശാരദാമഠം നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചു. അതിനുവേണ്ടിയുള്ള ഒരു നിർമ്മാണ കമ്മിറ്റിയും രൂപീകരിച്ചു. ഗുരുവും ശിഷ്യരും ഒന്നിക്കുന്ന സ്ഥലം ആണ് മഠം. നിർമ്മാണ കമ്മിറ്റിയുടെ പ്രസിഡന്റായി ഡോക്ടർ പൽപ്പു, സെക്രട്ടറിയായി കുമാരനാശാൻ, തച്ചുശാസ്ത്ര വിദഗ്ധൻ ആയിരുന്ന ചൈതന്യസ്വാമികൾ. ഇതിനോടകം ഗുരു ശങ്കരൻ പരദേശിയെ കാശിയിൽ വിട്ട് വൈദിക പഠനം പൂർത്തിയായി തിരിച്ചു വന്ന് വൈദിക കൃത്യങ്ങളുടെ ചുമതല ഏറ്റെടുത്തു. 1908-ൽ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം പനമ്പുകൊണ്ട് കെട്ടി ഒരു മന്ദിരമുണ്ടാക്കി. അവിടെ ഒരു വേൽപ്രതിഷ്ഠ നടത്താൻ ഭഗവാൻ മനസാ തീരുമാനിച്ചു. നിശ്ചിത ദിവസം തൃപ്പാദഭക്തരും ശിഷ്യപ്രമുഖരുമായ ചൈതന്യസ്വാമികൾ, ശാന്തലിംഗം സ്വാമികൾ, അവനവഞ്ചേരി മാധവാനന്ദ സ്വാമികൾ, കുമാരനാശാൻ എന്നിവർ ആ ദിവ്യമായ ചടങ്ങിൽ പങ്കെടുത്തു. ഭഗവാൻ വേലു കയ്യിലെടുത്തത് മാത്രമേ ശിഷ്യന്മാർക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. ഒരു മഹാചൈതന്യം അവിടെ പ്രദീപ്തമായി. അസഹനീയമായ ചൂട് അനുഭവപ്പെട്ടു. അത് കാരണം എല്ലാവരും പുറത്തിറങ്ങി. വേല് പ്രതിഷ്ഠിച്ചതിനു ശേഷം പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ അതീവ തേജസ്സോടെ പുറത്തു വന്നു. പിന്നീടാണ് അറിഞ്ഞത് ശാരദാ പ്രതിഷ്ഠയ്ക്ക് മുമ്പുള്ള ഷഡാധാര പ്രതിഷ്ഠയാണ് നടത്തിയതെന്ന്. അന്ന് ഭഗവാന്റെ നാളുകൂടിയായ ചതയദിനമായിരുന്നു. ശാരദാമഠം ബുദ്ധമാതൃകയിൽ 8 കോണുകളോടുകൂടി 8 വർണ്ണ ചില്ലിട്ട് പിൻവാതിലുള്ള പ്രകാശം കടക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചത്. ശ്രീ ശാരദാ വിഗ്രഹം നിർമ്മിച്ചത് തിരുവനന്തപുരം പേട്ടയിലുള്ള തോപ്പിൽ ഭവനത്തിൽ വച്ചാണ്.
ആദ്യം ഒരു വിഗ്രഹം നിർമ്മിച്ചു. അത് പരമ്പൊരുളായ മഹാദേവന് ഇഷ്ടമായില്ല. വീണ്ടും ഒരു വർഷം അവിടെ താമസിച്ച് ശില്പി തന്നെ ആഹാരം പാകം ചെയ്ത് കഴിച്ചുകൊണ്ടാണ് വിഗ്രഹം നിർമ്മിച്ചത്. ശില്പം പൂർത്തിയായതും ശില്പി അപ്രത്യക്ഷനായി. ഗുരു വിഭാവനം ചെയ്ത ജ്ഞാനേശ്വരിയായ ശാരദാംബ ശ്വേതപത്മത്തിൽ സ്ഥിതമായിരിക്കുന്നു. താമര ലക്ഷ്മിയുടെ പ്രതീകമാണ്. നാല് കൈകളോട് കൂടിയ ശാരദാംബയുടെ ഇടതുവശത്തെ താഴത്തെ കൈയിൽ ഗ്രന്ഥവും മുകളിലത്തെ കൈയിൽ കലശവും വലതുവശത്തെ താഴത്തെ കൈയിൽ കിളിയും മുകളിലത്തെ കൈയിൽ ചിന്മുദ്രയുമാണ്. ഗ്രന്ഥം പുരുഷാർത്ഥങ്ങളിൽ ഒന്നായ ധർമ്മത്തെ കുറിക്കുന്നു. കലശം അർത്ഥത്തെ കുറിക്കുന്നു. കിളി ചലിച്ചുകൊണ്ട് ഇരിക്കുന്നതിനാൽ കാമത്തെ കുറിക്കുന്നു. ചിന്മുദ്ര പരമപുരുഷാർത്ഥമായ മോക്ഷത്തെ കുറിക്കുന്നു. തള്ളവിരലും ചൂണ്ടുവിരലും ചേർത്തുള്ള ചിന്മുദ്ര ജീവാത്മാ പരമാത്മാ ഐക്യത്തെ കുറിക്കുന്നവയാണ്. 1912 മേടമാസം 18-ാം തീയതി ചിത്രപൗർണമി ദിനത്തിൽ ശാരദാംബയെ ബ്രഹ്മസ്വരൂപനായ ഭഗവാന്റെ തൃക്കൈകൾ കൊണ്ട് പ്രതിഷ്ഠിച്ചു. ഭഗവാന്റെ വിരലുകൾ പതിഞ്ഞ അടയാളം ആ മണ്ഡപത്തിൽ കാണാം. ശാരദാമഠത്തിന്റെ ആദ്യത്തെ വൈദിക ആചാര്യൻ ശ്രീ ശങ്കരൻ പരദേശിയാണ്. നമ്മുടെ ശാരദാംബയ്ക്ക് പൂവും ജലവും മാത്രം മതിയെന്ന് ഗുരു അരുളിച്ചെയ്തു. ഹൃദയമലരായ പൂവും സ്നേഹപ്രവാഹമാകുന്ന ജലവും കുങ്കുമവും ഭസ്മവും മാത്രമാണ് ഭക്തർക്ക് നൽകുന്നത്. പഞ്ചലോക നിർമ്മിതമായ ശാരദാ പ്രതിഷ്ഠ ഗുരുദേവന്റെ തന്നെ ഇംഗിതം രൂപം കൊണ്ട് വിദ്യ കൊണ്ട് സ്വതന്ത്രരാവുക എന്ന ദീർഘവീക്ഷണത്തോടെ ചെയ്ത പ്രതിഷ്ഠ വിശ്വോത്തരമാകുന്നു. പ്രപഞ്ച സൃഷ്ടിയും വിദ്യാദേവതയുമായ രാജയോഗ ജനനി ശിവഗിരിയിൽ പരിലസിക്കുന്നു. GURUVAIKHARI കൂട്ടായ്മയ്ക്ക് വേണ്ടി ഇത് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. രാധാ രാജപ്പൻ, കോഴഞ്ചേരി. കടപ്പാട് KN Balaji sir. ഗുരുധർമ്മം ജയിക്കട്ടെ.